ഹലോ, എല്ലാവരും എന്ത് പറയുന്നു? സുഖായിരിക്കുന്നു വിശ്വസിക്കുന്നു. മേ ആണ്. അഞ്ചരയൊക്കെ ഇന്ന് ജോലി കഴിഞ്ഞ് വന്നപ്പോൾ ഈവനിങ് വ്ളോഗാണ് കേട്ടോ. രാവിലെ അഞ്ചരയല്ല, വൈകുന്നേരമാണ്. ഞാൻ ജോലിയിൽ നിന്നൊരു മൂന്നര ആയപ്പോൾ ഇറങ്ങി നേരെ പോയിട്ട് റിക്കീസ്, ക്ലിയോ ആ ആ കടകൾ വർക്ക് വെയറിന് നല്ലതാണ് കേട്ടോ. അവിടെ ഇപ്പോൾ സെയിൽ നടക്കുന്നുണ്ട്. സെയിൽ എന്ന് വെച്ചാൽ ഭയങ്കര വിലക്കുറവൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. അപ്പം ഞാൻ കുറച്ച് വർക്കിലോട്ടുള്ള ഒന്ന് രണ്ട് ഔട്ട്ഫിറ്റും കാര്യങ്ങളൊക്കെ മേടിച്ചു. അത് ഞാൻ ഈ വീഡിയോയുടെ അവസാനം ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ എന്താണ് ചെയ്യുന്നതെന്ന്. പിന്നെ ഞാൻ വർക്കിൽ നിന്ന് ഇറങ്ങിയ ഉടനെ തന്നെ ജോലിയിൽ തന്നെ ജിമ്മിൽ ഇറങ്ങി. അങ്ങനെ തിരിച്ച് അപ്പം കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് വന്നേക്കണത്. അപ്പോൾ വൈകിട്ട് ഞാൻ വന്നതിന് ശേഷമുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഞാൻ അഞ്ചര ആയതുകൊണ്ട് തോമസും പിള്ളേരൊക്കെ മൂന്നര ആയപ്പോൾ എത്തി. അപ്പോൾ അവരെനിക്ക് കൂടെ ചിക്കൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വരാൻ വൈകിയത് കൊണ്ട് തോമസ് കഴിച്ചു തുടങ്ങി. ഇതാ എന്നാലും ഒരു പൊറോട്ടയും കുറച്ച് സാമ്പാറും ഒരു ചിക്കനും, അതായിരുന്നു നമ്മുടെ ഡിന്നർ ഇന്ന്. ഇനിയിപ്പം കുറച്ച് നേരം ഇരുന്ന് സംസാരമൊക്കെ കഴിഞ്ഞു. ഞാൻ നാളത്തേക്ക് ഉള്ള കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്ത് തുടങ്ങാം. ഇപ്പം ചോറ് തൊട്ട് തുടങ്ങണം. ഞാൻ നമ്മളൊരു രണ്ട് ദിവസത്തേക്ക് ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം ചോറിട്ടാൽ രണ്ട് ദിവസത്തേക്കൊക്കെ ഉണ്ടാവും കേട്ടോ ചിലപ്പം. അപ്പോൾ അത് അതനുസരിച്ച് നമുക്കറിയാമല്ലോ നമ്മുടെ ഏത് ദിവസമാണ് വെക്കേണ്ടതെന്നൊക്കെ ഉള്ളത്. ഞാൻ നമ്മുടെ കുത്തരി മട്ട, വടി മട്ടയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ഈസ്റ്റേൺ അതിൻ്റെ ആണെന്ന് തോന്നുന്നു. ഏതെങ്കിലും ഒരു നമ്മുടെ നാടൻ മട്ട റൈസ് കാണുന്നത് മേടിക്കും, അങ്ങനെ തന്നെയുള്ളൂ. പക്ഷേ ഈ ഈസ്റ്റേണിൻ്റെ ഇപ്രാവശ്യം മേടിച്ച വടിമട്ട പാകത്തിന് വെന്ത് വരുന്നുണ്ട്. ചിലപ്പോൾ ഇച്ചിരി വേവ് കൂടി പോകാറില്ലേ ചോറ്, അപ്പോൾ ഒരു രസം ഉണ്ടാവില്ലല്ലോ. ഞാൻ എപ്പോഴും പണ്ടത്തൊക്കെ വീഡിയോസിൽ എപ്പോഴും എപ്പോഴും പറയാനുള്ള കാര്യമാണ്, എന്നാലും ഒന്നും കൂടെ ഇപ്പോൾ പറയാം. ഞാൻ ഇൻസ്റ്റപ്പോട്ട് എന്ന് പറഞ്ഞിട്ട്, അതൊരു ഇൻസ്റ്റപ്പോട്ട് എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ്. റൈസ് കുക്കർ, ഒരു തരം കുക്കർ കുക്കിംഗ് സിസ്റ്റമാണിത്. കുക്കറിൻ്റെ സിസ്റ്റമാണ് അത്. ഇങ്ങനെ വിസിലടിച്ച് തൂവി പോവുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. അപ്പം ഞാൻ എങ്ങനെ ചെയ്യാമെന്ന് വെച്ചാൽ ഒരു ഒരു കപ്പ് അല്ലെങ്കിൽ രണ്ട് കപ്പ് റൈസ് ഇടുമ്പോഴത്തേക്കിന് അതിൻ്റെ ഈ ഒരു പാത്രത്തിൻ്റെ അരപ്പാത്രത്തോളം വെള്ളം കൂടെ വെച്ചിട്ട് ഇൻസ്റ്റപ്പോട്ട് ഞാൻ ലോ പ്രഷറിൽ വൺ മിനിറ്റ് സെറ്റ് ചെയ്യും. അപ്പോൾ നിങ്ങളുടെ ഏത് ഇൻസ്റ്റപ്പോട്ടാണെങ്കിലും നമ്മൾ നോക്കണം. എനിക്ക് എനിക്കിതിന് രണ്ട് ഇൻസ്റ്റപ്പോട്ടുണ്ട്, ഒരു ഫോർ ക്വാർട്ടർ ഉണ്ട്, ഒരു സിക്സ് ക്വാർട്ടേഴ്സും ഉണ്ട്. അപ്പോൾ ഫോർ ക്വാർട്ടറിൽ നമ്മൾ പെട്ടെന്ന് അതെനിക്കൊന്ന് ഒതുങ്ങിയിരിക്കണമുണ്ടാവുന്നു, കൂടുതൽ പ്രഷർ വന്നിട്ട് കുറച്ച് വെന്തളിഞ്ഞു പോകും. പക്ഷേ എൻ്റെ വലിയ ഇൻസ്റ്റപ്പോട്ടിൽ അങ്ങനെ വെന്തളിഞ്ഞ് പോവില്ല. അപ്പം നമ്മൾ ഒന്ന് ഒന്ന് രണ്ട് തവണ പരീക്ഷിച്ച് നോക്കണം നമ്മുടെ ഇൻസ്റ്റപ്പോട്ടിലോ അല്ലെ കുക്കറിലൊക്കെ എത്ര നേരം എടുക്കും, എങ്ങനെ എടുക്കും എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ആ ഒരു തീ തീയുടെ പവറും ഒക്കെ അല്ലെങ്കിൽ എല്ലാം വെച്ചിട്ട് മാറി മാറി ഇരിക്കുമല്ലോ. അപ്പം ഞാൻ എൻ്റെത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു മിനിറ്റ് ലോ പ്രഷറിൽ വെക്കും. എന്നിട്ട് അത് കഴിയുമ്പോഴത്തേന് അതിൻ്റെ പ്രഷറൊക്കെ തന്നെ പോ പൊന്നോളും. നമ്മളത് പിന്നെ സ്റ്റേ വാം, കീപ്പ് വാം അങ്ങനത്തെ കാര്യങ്ങളിലൊന്നും വെക്കില്ല. പ്രഷറൊക്കെ തന്നെ റിലീസായി, അത് വെന്ത് പ്രഷർ ബിൽഡ് ചെയ്ത് പ്രഷർ തന്നെ റിലീസായി കഴിയുന്ന ഒരു സമയം ഞങ്ങൾ മിക്കവാറും പുറത്തൊക്കെ പോയി വന്നു കഴിയുമ്പോഴായിരിക്കും. അപ്പോൾ അതങ്ങോട്ട് വാർത്തിടുക, അങ്ങനെയാണ് ചെയ്യുക. ഇത് ചോറും ചോ ചോറ് സ്റ്റിൽ വെള്ളത്തിൽ കിടക്കുകയായിരിക്കും, നമ്മളത് വാർത്തെടുക്കണം. അപ്പോൾ ഇപ്പോൾ കുറേ നാളായിട്ട് അങ്ങനെ വെക്കുന്നത്. ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മളത് വേവണ വരെ നിൽക്കണ്ട, തിളച്ച് പോവുമെന്ന് പേടിക്കണ്ട, ഒത്തിരി സമയം അതിന് വേ ഒരു അതിന് വേണ്ടി നിൽക്കണ്ട. നമുക്കത് അടുപ്പത്ത് വെച്ച് നമ്മുടെ മറ്റു കാര്യങ്ങളൊക്കെ നോക്കി വേണം. പുറത്തൊക്കെ പോയി എപ്പോഴൊക്കെ വന്നാലും ആ സിസ്റ്റം തന്നെ അങ്ങോട്ട് ഓഫായി പൊക്കോളും. എനിക്കതൊരു വലിയ ബെനിഫിറ്റ് ആയിട്ടാണ് തോന്നിയേക്കണത്. ഇനിയിപ്പോൾ ഞാൻ അവിടെയൊക്കെ ഒന്ന് ചെറിയ ക്ലീനപ്പ് ചെയ്തു. ഐസക്കിനെ വായിക്കാൻ വേണ്ടിയിട്ട് ഇരുത്തി. ഇപ്പോൾ അവർക്ക് സ്കൂളിൽ നിന്ന് ഡെയിലി പുസ്തകം കൊടുത്തു വിടും. മൂന്നാം ക്ലാസ്സൊക്കെ ആകുമ്പോൾ അങ്ങനെ ഉണ്ടാവും. പതിനഞ്ച് മിനിറ്റ് വായിക്കുക എന്നുള്ള ഒരു ഹോംവർക്ക് പോലത്തെ ഒരു പരിപാടിയാണ്. അപ്പം ആ ഒരു പുസ്തകം ഒരു പത്ത് പതിനഞ്ച് പേജ് ഉണ്ടാവും. ഒരു ഒരു സ്റ്റോറി ലൈനായിരിക്കും. അതവർ സ്കൂളിൽ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാവും. അപ്പം നമ്മൾ ചില വാക്കുകളൊക്കെ ഹെൽപ്പ് ചെയ്യണമെങ്കിൽ ഹെൽപ്പ് ചെയ്യണം, അതല്ലെങ്കിൽ അവരെ അവിടെ വായിക്കാൻ വിട്ടിട്ട് ഞാൻ ഇച്ചിരി മാറി നിൽക്കും. എന്നിട്ട് എന്തെങ്കിലും സ്റ്റക്കായി നിൽക്കുകയാണ് അല്ലെങ്കിൽ അതൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കും. ഒരു മോട്ടിവേഷൻ അത്ര തന്നെയുള്ളൂ. പിന്നെ അങ്ങനെ നാച്ചുറലി ഇരുന്ന് വായിക്കില്ല വായി മൂന്നാം ക്ലാസ്സിലൊക്കെ അതിനൊക്കെ ആയി വരുന്നതേ ഉള്ളൂ പിള്ളേർ. അവർക്ക് ആ ഒരു സെൽഫ് മോട്ടിവേഷനിൽ ഇരുന്ന് വായിക്കാനായിട്ടെന്ന് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ ചെറിയ റിവാർഡൊക്കെ ഇത് കഴിഞ്ഞ് കൊടുക്കാമെന്നൊക്കെ കുറച്ച് പ്രോമിസും ഒക്കെ ചെയ്തിട്ടാണ് കേട്ടോ. ഈ ഇടയ്ക്ക് വന്ന ചോദ്യമാണ് എന്തൊക്കെ വൈറ്റമിൻസാണ് പിള്ളേർക്ക് കൊടുക്കുന്നതെന്ന്. ഈ ആദ്യത്തേത് വൈറ്റമിൻ ട്വൽവ് ആണ്, അത് ബി ട്വൽവ്. അത് ഡ്രോപ്സ് ആണ് ഇപ്പം ഞാൻ കൊടുക്കുന്നത് കേട്ടോ. ഇനി ഗുളിക ആണെങ്കിൽ ഞാനത് ചെറുതായിട്ട് പൊടിച്ചിട്ട് ഇത്തിരി വെള്ളത്തിൽ ചാലിച്ചിട്ട് കൊടുക്കും. ഗുളിക കഴിക്കാത്ത പിള്ളേരാണ് ഇവ, ഇവന് അത്ര ഇഷ്ടമല്ല. അപ്പോൾ വൈറ്റമിൻ ബി ട്വൽവ് ഒരെണ്ണം, അതിൻ്റെ അപ്പുറത്തുള്ളത് ഡി ത്രീ ആണ്, അപ്പോൾ അതും ഡ്രോപ്സ് ആണ്. പിന്നെ ഒരു പ്രോബയോട്ടിക് അതിൻ്റെ ഏറ്റവും അറ്റത്തിരിക്കുന്നത്. അത് ഇതൊന്നും എല്ലാ ദിവസവും കൊടുക്കില്ല കേട്ടോ. ഞാൻ എനിക്ക് സ്വതസിദ്ധമായ മറവിയുണ്ട്. പക്ഷേ വൈറ്റമിൻ ഡി എന്തായാലും ഞങ്ങൾ ഓർത്ത് വെച്ച് കൊടുക്കും. വേറൊരു കാര്യം കൊടുക്കുന്നത് ചിൽഡ്രൻസ് ഈ ഒമേഗ ത്രീ ഉണ്ടല്ലോ. അപ്പോൾ ചിൽഡ്രൻസ് ഒമേഗ ത്രീ ഞാൻ സ്പെഷ്യലായിട്ട് ഈ ഒരു നോർഡിക് നാച്ചുറൽസിൻ്റെ മേടിച്ചേക്കുന്നതാണ്. അപ്പോൾ ഇതും കൊടുക്കും ഇടയ്ക്ക്, ഒരു ഒന്ന് ആഴ്ചയിൽ ഒന്ന് രണ്ട് തവണയൊക്കെ ഓർക്കുമ്പം കൊടുക്കുക എന്നുള്ളതാണ്. വൈറ്റമിൻ ഡിയും വൈറ്റമിൻ ബി ട്വൽവും മോസ്റ്റ്ലി സ്ഥിരമായിട്ട് കൊടുക്കാൻ നോക്കാറുണ്ട് കേട്ടോ. ചോറൊക്കെ അടുപ്പത്തിട്ടു. ഇനിയിപ്പം ഞാൻ മുന്നേ പറഞ്ഞ പോലെ നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി പുറത്ത് പോകണം. അപ്പോൾ ഭയങ്കര എന്താ കാർമേഘം പോലെ നിൽക്കുകയാണ്, കറുത്ത് ഇരുണ്ട് ഭയങ്കര ഗ്ലൂമി ആയിട്ടാണ് ഈ നൈറ്റ് ടൈം അങ്ങനെ നിൽക്കണത്. ഈ സമയത്ത് ഭയങ്കര തണുപ്പാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന ദിവസം മൈനസ് തേർട്ടി ടു, അതായത് ഈ ലത്ബ്രിഡ്ജിലെ റെക്കോർഡ് ലോ ടെമ്പറേച്ചർ ഈ വർഷത്തെ മൈനസ് തേർട്ടി ടു ഒക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ തിരിച്ചു വന്നു. ചോറ് കണ്ടോ, നല്ല പാകത്തിന് വെന്തിരിക്കുന്നുണ്ട്. അത് വെന്തളിഞ്ഞും പോയിട്ടില്ല, വേകാതെ ഇല്ല. ഞാനിനി അതെടുത്തിട്ട് ഒരു മൂട്ടിൽ നല്ല കുറേ ചെറിയ ചെറിയ തുളകളുള്ളൊരു പാത്രത്തിലോട്ട് വാർക്കാനിട്ടു. ഇനി നാളത്തേക്കുള്ള ലഞ്ചും കൂടെ ഞാൻ പ്രിപ്പയർ ചെയ്ത് വെക്കാം. ഇവർക്ക് സ്കൂളിൽ കൊണ്ടുപോകണല്ലോ. ഇപ്പോൾ ചോറ് വെച്ചേക്കുന്നത് വൈകിട്ട് വരുമ്പം കഴിക്കാനാണ്. നാളെ വൈകുന്നേരം വൈകിട്ട് വരുമ്പം ഞാൻ പക്ഷേ പാസ്ത ഉണ്ടാക്കാമെന്ന് വെച്ചു. ഇവർക്ക് ബ്രോക്കോളി ചിക്കൻ പാസ്ത ഉണ്ടാക്കി വെക്കാം. അപ്പോൾ രണ്ടുപേർക്കും രാവിലെ അത് നന്നായിട്ടൊന്ന് വാമാക്കി കൊടുത്ത് വിട്ടാൽ മതി. അപ്പോൾ ഞാനൊരു കപ്പ് ഈ ഒരു പാസ്തയാണ് കേട്ടോ. അതിൻ്റെ പേര് ഓരോന്നിനും ഓരോ പേരുണ്ടല്ലോ, പേരെനിക്ക് അത്ര ഓർമ്മയില്ല. പക്ഷെ ഞാൻ ബീഫ് പാസ്ത ഉണ്ടാക്കാനും ഇതൊക്കെ എന്താ പറയുക മാക് ചീസ് ഉണ്ടാക്കാനും എല്ലാത്തിനും ഇത് തന്നെയാണ് യൂസ് ചെയ്യുക. കുറച്ച് ബ്രോക്കോളി ഞാനെപ്പോഴും മേടിക്കുന്നത് ഫ്ലോററ്റ്സ് ആക്കിയിട്ട് ആണ് കേട്ടോ, ക്ലീനാക്കി ഇങ്ങനെ കട്ട് ചെയ്ത് ക്ലീനാക്കി വെച്ചേക്കുന്നത്. അതുപോലെ രണ്ട് ചിക്കൻ ഞാൻ ഉപ്പിട്ട് വേവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ബ്രോക്കോളി ഒന്ന് സ്റ്റീം ചെയ്ത് കട്ട് ചെയ്തു, വേവിച്ച ചിക്കൻ ചെറുതായിട്ട് കട്ട് ചെയ്തു, പാസ്ത ആയിട്ടുണ്ട്. കുറച്ച് ക്രീം, നമ്മുടെ മിൽക്കിൻ്റെ ക്രീം ഉണ്ടല്ലോ, ക്രീമിനകത്തോട്ട് കുറച്ച് ബട്ടറും ചീസ് ചീസും കൂടി ഇട്ടു. അതൊക്കെ ഒന്ന് മെൽറ്റായി, ചീസിൻ്റെ പൗഡറാണ് ഇട്ടത്. അത് മെൽറ്റായി വന്നപ്പോഴത്തേന് ഇതാ ഓൾറെഡി വേവിച്ച് വെച്ച ബ്രോക്കോളിയും നമ്മുടെ ചിക്കൻ വേവിച്ചിട്ട് ചെറുതായിട്ട് ഉപ്പും കുരുമുളകും മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അതും കൂടെ ഒന്ന് ചെറുതാക്കി എടുത്തിട്ട് ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം ചിക്കനൊക്കെ സ്പെഷ്യലായിട്ട് പ്രത്യേകിച്ച് സെപ്പറേറ്റ് ആയിട്ട് കഴിക്കാത്തവർക്കാണെങ്കിൽ ഇത് പാസ്തയ്ക്കകത്ത് അങ്ങോട്ട് മിക്സ് ആയി കഴിഞ്ഞാൽ ചിക്കനാണോ ബ്രോക്കോളിയാണോ എന്താണെന്നൊന്നും ഇവർക്ക് മനസ്സിലാവില്ല കേട്ടോ. ഇത്തിരി തിക്കായിട്ട് വരണം. അപ്പം നമുക്ക് ഞാനിനിയിപ്പം നമ്മൾ ഓർ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര തിക്കായി ആണെങ്കിൽ കുറച്ചും കൂടെ ക്രീമോ പാലോ ഒക്കെ ഒഴിച്ച് ലൂസാക്കി എടുക്കാം. രണ്ട് ബേസിൽ പാസ്ത വയ്ക്കാം കേട്ടോ. ഒന്ന് നമ്മുടെ ഈ ക്രീമും മിൽക്കും ചീസും ഒക്കെ ഇട്ടിട്ടുള്ള ഈ ഒരു വൈറ്റ് കളറിലും, അതല്ലെങ്കിൽ നമ്മൾ ടൊമാറ്റോയുടെ സോസൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ അതിന് ഒരു ചുമന്ന ഒരു റെഡിഷ് ബ്രൗണിഷ് കളറിലോട്ടും വയ്ക്കാം. അപ്പം ഞാനിന്ന് ബ്രോക്കോളി എന്താ പറയുക, ബ്രോക്കോളി ചിക്കൻ ചെഡാർ ചീസ് പാസ്താണ്. അപ്പോൾ ചെഡാർ ചീസിൻ്റെ പൗഡറാണ് കേട്ടോ അതിനകത്ത് ഞാൻ ഇട്ടിരുന്നത്. നമുക്ക് അങ്ങനെ അത് മേടിക്കാൻ വേണ്ടിയിട്ട് കിട്ടും, ക്രാഫ്റ്റ് ഡിന്നറിൻ്റെ ഒക്കെ പറഞ്ഞ്. ഇപ്പോൾ ഹെൽത്തി ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ഏറ്റവും റോ ആയിട്ട് ഫുഡ് നമ്മൾ റോ ഐറ്റംസ് മേടിച്ച് റോ ആക്കി ഉണ്ടാക്കി കഴിക്കണമായിരിക്കും ഏറ്റവും ഹെൽത്തി. പക്ഷെ ചിലപ്പോൾ ഒന്നൊന്നും പ്രാക്ടിക്കലി നടക്കില്ല, ചിലപ്പോൾ ഇവർ കഴിച്ചൊന്നും വരില്ല. അപ്പം വല്ലപ്പോഴും ഞാൻ ഓൾറെഡി പ്രിപ്പയർഡ് ആയി, പ്രിപ്പയർഡ് എന്ന് വെച്ചാൽ ഇപ്പം ചീസൊക്കെ ഷ്രെഡഡ് ചീസിനെക്കാട്ടിലും എപ്പോഴും നമ്മൾ ചീസ് ബ്ലോക്ക് മേടിക്കുന്നതാവും നല്ലത്. പക്ഷേ ചീസ് ബ്ലോക്ക് മേടിച്ച് നമ്മൾ അത്രയും ക്ലീനായിട്ട് യൂസ് ചെയ്തില്ലെങ്കിൽ അത് പൂക്കും ഫ്രിഡ്ജിൽ വെച്ചാലും. അപ്പോൾ അതൊക്കെ നോക്കി കുറച്ച് സൗകര്യം നമ്മൾ നമ്മുടെ ഫുഡിൻ്റെ കാര്യങ്ങളിൽ നോക്കും. എന്നാലും അതിനകത്ത് മാക്സിമം വെജിറ്റബിൾസും ചിക്കനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇൻകോ ഇൻകോർപ്പറേ ഇൻകോർപ്പറേറ്റ് ചെയ്യാനും നോക്കും. ഇതിൻ്റെ അടി ഇതിൻ്റെ ഏറ്റവും മേളിലൊരു ഇത്തിരിയും കൂടെ ഇതൊരു പിസ്സ മൊസാറല്ല ചീസാണ് കേട്ടോ, ഒന്നൊരു ഒരു ബൈൻഡിങ്ങിന് വേണ്ടി അതും കൂടെ ചേർത്തു. ഈ സംഭവം എന്തായാലും നല്ല ടേസ്റ്റാണ്, പിള്ളേർ സ്കൂളിൽ കൊണ്ടുപോകാൻ കഴിച്ചോളും. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ എൻ്റെ ആത്യന്തികമായ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇവർ സ്കൂളിൽ കൊണ്ടുപോയി ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. ഈ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാനിനി വന്ന് മേക്കപ്പും കാര്യങ്ങളൊക്കെ ഊരണം. കാരണം ഞാൻ മുന്നേ പറഞ്ഞില്ലേ നമ്മളൊന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നില്ലേ. അപ്പം അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ആദ്യം കണ്ണിലാണ് കേട്ടോ. അപ്പം സ്കിൻ കെയർ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. സ്കിൻ കെയറിൻ്റെ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ സ്കിൻ ക്ലീനപ്പ് തന്നെയാണ്. അപ്പം ഞാൻ ഗാർണിയറിൻ്റെ മൈസെല്ലാർ വാട്ടറാണ് ഈ മേക്കപ്പ് റിമൂവ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. ഇത് വീഡിയോയിൽ കാണുമ്പോൾ ഞാനിങ്ങനെ ഉരച്ച് ഭയങ്കരമായിട്ടും സ്ക്രബ് അല്ല റബ്ബ് ചെയ്യുന്ന പോലെ തോന്നും, പക്ഷേ റബ്ബല്ല ചെയ്യുന്നത്.
ഒന്ന് ഇങ്ങനെ പാറ്റ് ചെയ്ത് ഒന്ന് ആ പ്രഷർ അപ്ലൈ ചെയ്യുക, ഒന്ന് ഇച്ചിരി പ്രഷറിലൊന്ന് അപ്ലൈ ചെയ്യുക. കണ്ടോ, ഇപ്പം ഇങ്ങനെ കാണിക്കുന്ന പോലെ പ്രഷറിൽ അപ്ലൈ ചെയ്യുക. എന്നിട്ടൊന്ന് ജെൻറ്റിലായിട്ട് ഇതാക്കിയെടുക്കുക. അപ്പോൾ ശരിക്കും നമ്മുടെ ഈ ഒരു പഞ്ഞിയിലോട്ട് ഈ ഐ ഷാഡോയും ഐ ലൈനറും ഒക്കെ വരും കേട്ടോ. ഇനിയിപ്പം അത്രയ്ക്കും I makeup ഒന്നും അധികം ചെയ്യാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒരു ഓയിലൊക്കെ തേച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊണ്ടുപോയാൽ മതി. അപ്പം ഞാൻ നിങ്ങളെ കാണിക്കുക എങ്ങനെ ചെളി പോലെ ഇരിക്കണത് മേക്കപ്പ് ഇട്ടേക്കുന്നതാണ്. ആ മേക്കപ്പിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ എപ്പോഴും നമുക്ക് ഇപ്പം നമ്മൾ പറഞ്ഞാലും അതിൻ്റെ അടിയിൽ പിന്നെയും വരും, എന്തിനാണ് മേക്കപ്പ് ഇടുന്നത്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറ്റി. അതൊക്കെ ഓരോരുത്തരുടെയും ഇഷ്ടമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അങ്ങനത്തെ കമൻറ്റുകൾക്കൊക്കെ വന്ന് മറുപടി തരാനുള്ളൊരു സാവകാശം ഉണ്ടാവില്ല. പക്ഷേ ഇതൊക്കെ ഇഷ്ടമുള്ളവർക്ക് ആണ് കേട്ടോ ഞാൻ പറയണത്. അപ്പം നമുക്ക് താല്പര്യം ഇല്ലാത്തൊരു മേഖലയാണ്, സ്കിപ്പ് ചെയ്ത് ഇത്തിരി കൂടെ അങ്ങോട്ട് പോയാൽ ഇതങ്ങ് കഴിയും. ഞാനിനി അപ്പോൾ ഡബിൾ ക്ലെൻസിങ് ആണ് ചെയ്യുക. ആദ്യം ആ മൈസലർ വാട്ടർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്തു. അതിനുശേഷം ഞാൻ മറ്റേ ഒരു സെറാവേയുടെ ഒരു ക്രീം ക്ലെൻസർ ഉണ്ട്, അത് വെച്ച് ക്ലീൻ ചെയ്തു. ഫേസ് ക്ലീനിങ് കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ കുളിച്ചിട്ടാണ് ഞാൻ ഇത് ബാക്കി സ്കിൻ കെയറൊക്കെ ചെയ്യുന്നത്. വാഷ്റൂമിൽ നമ്മൾ കുളിക്കുമ്പം ഫേസ് വാഷ് ചെയ്യുന്ന സാധനം ഉണ്ടാവില്ല, അതിന് മുമ്പ് തന്നെ ഫേസ് വാഷിങ് കഴിയും. പിന്നെ ഞാൻ ഓർഡിനറിയുടെ ഒരു വൈറ്റമിൻ റെറ്റിനോളിൻ്റെ വൺ പെർസെൻറ്റേജ് റെറ്റിനോൾ ഇട്ടു. പിന്നെ എന്താ പറയുക, ഒരു എലിസബത്ത് ആർഡൻ്റെ ഒരു റിങ്കിൾ ഫ്രീ എന്ന് പറഞ്ഞ ഒരു ക്രീമുണ്ട്, ഫേസ് ക്രീം. അത് രാവിലെയും വൈകിട്ടും ആ ക്രീം തന്നെയാണ് തേക്കുക. എന്ത് ചെയ്താലും അത് നെക്കിലും ചെയ്യും. അത് അതാണ് ഇപ്പം ചെയ്യുന്ന സ്കിൻ കെയർ. ഇതിനിടയ്ക്ക് പല പല ഐറ്റംസ് ഉണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. അത് ഞാനൊരു വേറെ എല്ലാം കൂടെ ഒരു ദിവസം ചെയ്യാറില്ല, എനിക്ക് തോന്നുന്നത് പോലെ ചെയ്യും. എന്തെങ്കിലും ഒരു സീറവും ഒരു ക്രീമും അപ്ലൈ ചെയ്യുക എന്നുള്ളതൊരു മസ്റ്റാണ്. അപ്പം ഞാൻ വിചാരിക്കണ ഏതെങ്കിലും ഒരു വീഡിയോയിൽ എന്തൊക്കെയാണ് അഡീഷണൽ പ്രോഡക്ട്സ് ഒക്കെ ഉള്ളത് എന്ന് കാണിക്കാം എന്നാണ്. പക്ഷേ ബേസിക്കായിട്ട് ചെയ്യുന്നത് ഞാൻ കാണിച്ചുള്ളൂ. പിന്നെ I cream ഏതാണെന്ന് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. ഞാൻ തേക്കുന്ന ഐ ക്രീം എന്ന് പറഞ്ഞാൽ സ്ട്രൈവെക്റ്റിൻ, ഇതാ ഇത് കണ്ടില്ല, സ്ട്രൈവെക്റ്റിൻ എന്ന് പറയുന്ന ഒരു I under eye ക്രീമാണ്, റിങ്കിൾ ഫ്രീ ആയിട്ടുള്ള വരാൻ വേണ്ടിയിട്ട്. എനിക്ക് അണ്ടർ ഐ ഡാർക്ക്നെസ് വരുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ ഉറക്കം ഉറക്കം മുറിയുമ്പോൾ. അപ്പോൾ ഇപ്പം എന്ന് വെച്ചാൽ എനിക്ക് അധികം പഠിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നുമില്ല. നമ്മൾ പഠിപ്പിച്ചുകൊണ്ട് എല്ലാ ദിവസവും പഠിപ്പിക്കണമൊക്കെ സമയമാണെങ്കിൽ ചിലപ്പോൾ അസൈൻമെൻറ്റ് മാർക്കിങ് അങ്ങനെ ഇങ്ങനെയൊക്കെ വരും. അപ്പോൾ ഈ ഒരു ഒന്ന് രണ്ട് വർഷമായിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ ഡയറക്റ്റ് ടീച്ചിങ് അല്ല, ലീഡർഷിപ്പ് റോളിലായതുകൊണ്ട് എനിക്ക് കണ്ടമാനം ഉറക്കം അളച്ചിട്ടുള്ള പരിപാടികളില്ല. പിന്നെ സ്ട്രെസ്സ് വന്നാൽ നമ്മുടെ അണ്ടർ ഐയിൽ ഒരു ഡാർക്ക്നെസ് വരും. അപ്പം നമ്മൾ എക്സസൈസും മൈൻഡ്ഫുൾനെസ്സും മെഡിറ്റേഷനും നല്ല തെറാപ്പിക്ക് പോവുകയാണെങ്കിൽ അത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് സ്ട്രെസ്സൊക്കെ മാറ്റി വെക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അത് കഴിഞ്ഞിട്ടുള്ള എന്ത് അണ്ടർ ഐ ക്രീമോ അല്ലെങ്കിൽ എന്ത് കാര്യമാണെങ്കിലും നമുക്ക് ഉപകാരപ്പെടുത്തുള്ളൂ. ഉറക്കമില്ല, ഉറക്കം കുറയുമ്പം ഇത് നമുക്ക് ശരിക്കും അണ്ടർ ഐസിലൊക്കെ അതിൻ്റെ ഒരു ഇഫക്റ്റ് വരും കേട്ടോ. ഇനിയിപ്പം ഞാൻ ദേഹമൊക്കെ ക്ലീൻ ആയല്ലോ, ഇനിയിപ്പം ഞാൻ വിചാരിച്ചു പതുക്കെ മേടിച്ച സാധനങ്ങളൊക്കെ ഒന്ന് നോക്കാമെന്ന്. ഇത് നല്ലൊരു ഭംഗിയുള്ള ഒരു റെഡിഷ് പിങ്കിഷ് എന്ന നല്ലൊരു റാണി പിങ്ക് എന്നൊക്കെ പറയില്ലേ, ആ കളറ് ഒരു ബ്ലൗസാണ്. അപ്പോൾ എനിക്ക് കുറേ ബ്ലൗസുകൾ ഇങ്ങനെ നല്ല ഭംഗിയുള്ള ബ്ലൗസുകൾ കുറവാണ്. അപ്പം ഞാൻ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പം ഞാനിത് ഇട്ട് ഇടുമ്പോഴത്തേന് എന്തായാലും വീഡിയോസിൽ കാണിക്കാം. ഞാനിപ്പോൾ ഇട്ട് നോക്കണില്ല, എന്നാലും ഇങ്ങനെ എടുത്ത് കാണിക്കുന്നേ ഉള്ളൂ. അപ്പം നിങ്ങൾ കാനഡയിലുള്ളവരാണ്, പുതിയ സെറ്റ് വസ്ത്രങ്ങളൊക്കെ മേടിക്കാൻ വെയിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ പോയി നോക്ക് കേട്ടോ. റിക്കീസ്, ബൂട്ട് ലഗേഴ്സ്, ബൂട്ട് ലഗറോ, പിന്നെ ക്ലിയോ, അവിടെയൊക്കെ ഇപ്പോൾ ഒരു സെയിൽ നടക്കുന്നുണ്ട്. പക്ഷേ ഞാൻ മുന്നേ പറഞ്ഞ പോലെ കടയിൽ നമ്മൾ കയറുമ്പം പറയും എൺപത് ശതമാനം അമ്പത് ശതമാനം ഡിസ്കൗണ്ട് എന്നൊക്കെ. അവിടെ ഉള്ള സ്റ്റോക്കിൻ്റെ ഒരു പത്തെണ്ണം ആയിരിക്കും, ബാക്കിയൊക്കെ നമ്മൾ ഫുൾ പ്രൈസ് കൊടുത്ത് മേടിക്കണം. അപ്പം ഞാൻ അങ്ങനെ പ്രൈസ് ഇപ്പോൾ പറയണില്ല, കാരണം എനിക്ക് മനസ്സിലായിടത്തോളം സാധനങ്ങളുടെ പ്രൈസ് ആളുകൾക്ക് ചിലപ്പോൾ ഭയങ്കര ട്രിഗറിങ് ആയിട്ട് തോന്നും കേട്ടോ. നിങ്ങൾ അങ്ങനെ എനിക്ക് കമൻറ്റുകളിൽ അങ്ങനെ ട്രിഗേർഡായിട്ട് ആളുകൾ പറയുമ്പോൾ എനിക്ക് ഡിസ്കംഫർട്ടിനെക്കാട്ടിലും കൂടുതൽ കോണ്ടെക്സ്റ്റ് അറിയാത്തവർക്ക്, അതായത് ഇപ്പം ചില ചില ആളുകൾക്ക് നൂറ് ഡോളർ ഒരു ഡ്രസ്സ് മേടിക്കുന്നത് ഒരു പ്രശ്നമാവില്ല, ചിലർക്ക് പത്ത് ഡോളറായിരിക്കും അവർ മിനിമം വന്ന് വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ചിലർക്ക് അഞ്ഞൂറ് ഡോളർ കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇതുകളാണല്ലോ. അപ്പോൾ അത് അങ്ങനെ നമ്മൾ ട്രിഗേർഡായിട്ട് എഴുതുമ്പം ചില ആളുകൾക്കത് ഭയങ്കര കോൺഫ്ലിക്റ്റിംഗ് ആയിട്ട് തോന്നും. അതുകൊണ്ട് ഞാൻ അതുകൊണ്ടാണ് ഞാൻ ഓരോന്നിൻ്റെയും പ്രൈസൊന്നും അങ്ങനെ പറയാത്തത്. പക്ഷേ നല്ല പല പ്രൈസുകളിൽ കിട്ടും. അപ്പം ഇങ്ങനെ നമുക്ക് ആവശ്യമുള്ളപ്പോഴാണല്ലോ നമ്മൾ പോയി നോക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനത്തെയൊക്കെ ഔട്ട്ഫിറ്റുകളാണ്, ഈ പാൻറ്റും ബ്ലേസറും നല്ല ബ്ലൗസുകളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇഷ്ടമാണെങ്കിൽ പോയി നോക്കുക. ഞാൻ എപ്പോഴും മേടിക്കുമ്പം നിങ്ങളോട് പറയണമെന്ന് വിചാരിക്കും എവിടെ നിന്നാണ്. പിന്നെ ഞാൻ വേറെ മേടിക്കുന്നൊരു കട റേ മെയിൻലി ഞാൻ എന്താ പറയുക, വസ്ത്രങ്ങൾ ഈ പുറത്തിടുന്നത് മേടിക്കുന്നത് ഒന്ന് റേറ്റ് മാൻ, ക്ലിയോ, റിക്കീസ്. ഇതിന് മുമ്പ് ലഷേറ്റെ എന്ന് പറഞ്ഞൊരു കടയുണ്ടായിരുന്നു, അതിപ്പോൾ ഇല്ല. പിന്നെ ഞാൻ ചിലപ്പോൾ നമുക്ക് ബനാന റിപ്പബ്ലിക്കിൻ്റെ ഔട്ട്ലെറ്റ് സ്റ്റോറുകൾ നല്ലത് കിട്ടും, ഗസിൻ്റെ ഔട്ട് ഔട്ട്ലെറ്റ് സ്റ്റോറുകളിൽ നല്ലത് കിട്ടും. അങ്ങനെ നമ്മൾ നോക്കി നോക്കി മേടിക്കുക പല സ്ഥലങ്ങളിൽ നിന്ന്, നമുക്ക് അറിയാമല്ലോ. പിന്നെ ലോറ കാനഡ, സോഫ് ഗ്രേ സോഫി ഗ്രേസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സ്റ്റോറുകളുണ്ട്. ഒന്ന് രണ്ട് പീസുകളൊക്കെ അവരുടെ നമ്മൾ മേടിച്ച് വെക്കണത് നമുക്ക് നല്ലതായിരിക്കും. നമുക്ക് വേ ചില ചില സിറ്റുവേഷൻ നമുക്ക് തോന്നില്ല ഇത്തിരി നല്ല ഭംഗിയുള്ളത്, ഇത്തിരി കാശ് കൊടുത്താലും കുഴപ്പമില്ല എന്ന് തോന്നുന്നത് അങ്ങനത്തെ കടകളുമുണ്ട്. അപ്പം ഞാൻ ഇത് അഫോർഡബിളാണ്. ഒരു ഒരു ഓരോ ഔട്ട്ഫിറ്റും ഒരു അമ്പത് അറുപതിനകത്തൊക്കെ നിൽക്കണ പോലത്തേതാണ് ഇപ്പോൾ സെയിൽ വരുമ്പോഴത്തേക്കിന്. അപ്പോൾ എന്തായാലും പോയി നോക്ക് കേട്ടോ. ഇനിയിപ്പം ഞാൻ ഓൾറെഡി നാളെ എന്തായാലും എനിക്കൊരു പുതിയതിടണം. ഇത് കടയിൽ ഇങ്ങനെ ചപ്ര ചപ്ര കിടക്കുന്നല്ലോ, അവർ നല്ല ഡിസൈൻ ലൈക്ക് ബുട്ടിക് പോലെ വെക്കണമല്ലേ, അപ്പം അങ്ങനെ ചീത്തയല്ല എന്ന് എനിക്കറിയാം. അപ്പം ഞാൻ വിചാരിക്കും ഏതിടണം എന്നുള്ള സൂപ്പർ കൺഫ്യൂഷനിലാണ്. ഈ ഒലിവ് ഗ്രീൻ ഉണ്ടല്ലോ, ഒലിവ് ഗ്രീൻ വൈറ്റ് എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ റിച്ച് കോമ്പിനേഷനാണ്. അതുപോലെ തന്നെ നമ്മുടെ യൂണിഫോം, പണ്ട് സ്കൂൾ യൂണിഫോം ഇല്ലേ, ആ ബ്ലൂവും വൈറ്റും അതും നല്ല കോമ്പിനേഷനാണ്. അപ്പം ഇതിലേതിടും എന്നുള്ള ഒരു കൺഫ്യൂഷനിലാണ് കേട്ടോ ഞാനിരിക്കുന്നത്. ഇതവിടെ കണ്ട ഒരു എം ഇരിക്കുന്നത്, അത് നമ്മൾ കുറേ നാൾ മുമ്പ് തോമസ് എനിക്ക് ഉണ്ടാക്കി തന്നതാണ് കേട്ടോ, ഒരു ലൈറ്റ് ലൈറ്റ് ഷോ. എനിക്ക് തോന്നുന്നു അതൊരു ടെൻ കെ സബ്സ്ക്രൈബേഴ്സിൻ്റെ സമയത്തോ അങ്ങനെ ഏതാണ്ടും ഒരു സംഭവം വന്നപ്പോൾ ഉണ്ടാക്കിയതാന്ന് തോന്നുന്നു. എന്തായാലും എന്താ നമ്മളിപ്പോൾ ഇരുപത്തൊന്ന് സബ്സ് ഇരുപത്തൊന്നായിരം സബ്സ്ക്രൈബേഴ്സായിട്ട് കുറച്ചായി. അപ്പം നിങ്ങൾ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവരാണ്, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഹെൽപ്പ്, നമുക്കൊരു ഭയങ്കര കാ കാണുമ്പോൾ ഒരു ഒരു സന്തോഷം. പക്ഷേ നിങ്ങൾ വീഡിയോ മുഴുവൻ കാണുക, ലൈക്ക് ചെയ്യുക, അതിൽ അതൊക്കെയാണ് കുറച്ചും കൂടെ എന്താ പറയുക പ്രാക്ടിക്കലായിട്ട് നിങ്ങൾക്ക് എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നതും നമുക്ക് ചാനലിനെ ഗ്രോ ചെയ്യാൻ പറ്റുന്നതും. എപ്പോഴും വീഡിയോ കാണാനും കണ്ടു തുടങ്ങുമ്പം തന്നെ ഇഷ്ടപ്പെടുന്ന കണ്ടന്റാന്ന് തോന്നുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഞാൻ കഴിഞ്ഞ ദിവസം എനിക്കൊരു ഭീഷണി വരെ വന്നു, ചേച്ചി വീഡിയോ പിള്ളേരെ വീടും പഠിത്തമൊക്കെ എങ്ങനെ കൊണ്ടുപോകുന്നു വീഡിയോ റിക്വസ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ പഠിത്തം കഴിയാറായി എന്നിട്ടും വീഡിയോ വന്നില്ലേന്ന്. ഞാനതൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും ഞാനിപ്പോൾ ഇവിടെ വീഡിയോ പതുക്കെ വൈൻഡപ്പ് ചെയ്യാണ്. മുന്നേ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നോട്ടിഫിക്കേഷൻ ബട്ടൺ പ്രസ് ചെയ്യണം. നമ്മൾ മെയിൻലി ചെയ്യുന്ന വീഡിയോസ് എന്ന് പറഞ്ഞാൽ routine videos, day in my life, evening vlog vlog style വീഡിയോസാണ്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മൾ ഞാനൊരു വർക്കിംഗ് മദറാണ്. അപ്പോൾ ആ ഒരു എനിക്ക് എപ്പോഴും തോന്നും ഓതൻറ്റിക്കായിട്ട് ഫുൾ ടൈം ജോലിയും വീടും കുട്ടികളും ഒക്കെ എങ്ങനെ മാനേജ് ചെയ്യുന്നു എന്ന് ഞാൻ കാണിക്കുന്നുണ്ട്. കുറച്ച് പേർക്കൊക്കെ ഹെൽപ്പിംഗ് ആവുന്നതാണ്. പക്ഷേ അറ്റ് the same time ഞാൻ അക്നോളജ് ചെയ്യുന്നു ചിലർക്കൊരു സിറ്റ് ഡൗൺ വീഡിയോ പോലെ കുറച്ച് ചിലപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത കാര്യങ്ങളൊക്കെ ചെയ് ഒന്ന് കേൾക്കാനും ഇഷ്ടമുണ്ടാവും. തീർച്ചയായിട്ടും ആ വീഡിയോ വരുന്നുണ്ട്. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരും വരെ ബൈ ബൈ, ടേക്ക് കെയർ.